Renu ചേച്ചി ഇപ്പോൾ ഒരുപാട് സൈബർ ബുള്ളിങ്ങിനൊക്കെ ലൂടെ കടന്നു പോകുന്നു, നെഗറ്റീവ് കമൻസ് ഫേസ് ചെയ്യുന്നു. അപ്പോൾ അതിനെ പറ്റിയൊക്കെ ചേട്ടന് എന്താ തോന്നുന്നത്?
എനിക്ക് അതൊന്നും നമ്മളൊന്നും പറയാൻ അറിയാനില്ല. നമ്മളതൊരു ആരും 200 250 വയസ്സ് വരെ ഒന്നും ജീവിച്ചിരിക്കാൻ പോലില്ല. അവരവർക്ക് കുറച്ച് ജീവിതങ്ങളൊക്കെ ഉള്ളൂ. അവരവർക്ക് ഇഷ്ടപ്പെടുന്ന മേഖലകളിൽ അവരവർക്ക് സന്തോഷം തരുന്ന രീതികളിൽ ജീവിക്കുന്നതിൽ എന്താണ് തെറ്റ്, അല്ലേ?
തീർച്ചയായും.
ആ അതെ. അത് മോളെ ജോലി എന്താണ്? ഇതല്ലാതെ ഇത് തന്നെയാണ്.
അല്ല, ഇത് തന്നെയാണ്.
അത് ഇതിൻ്റെ ഒരു സന്തോഷം കൊണ്ട് ചെയ്യുന്നല്ലേ, അല്ലേ?
അതെ അതെ.
ഒരു പക്ഷേ വരുമാനം ഇറക്കുമായിരിക്കും, അല്ലെങ്കിൽ ഒരു പക്ഷേ ഫാഷനായിരിക്കും, ഉപജീവന മാർഗമായിരിക്കും. നമുക്ക് ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ ചെയ്യുന്നത്.
അതെ.
അപ്പോൾ അവരവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിക്കട്ടെ. ഒരുപാട് ഒന്നുമില്ല, കുറച്ച് ജീവിതങ്ങളൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിക്കട്ടെ, അതിനെന്താ.